മലയാളികളടക്കം UAE തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത് തന്നെ നിരവധി അവസരങ്ങൾക്കുള്ള സാധ്യതകളുള്ള ഫേമായി ലുലു ഗ്രൂപ്പ് മാറുകയാണ്. ദുബായിലും നോർത്തേൺ എമിറേറ്റ്സിലും ഒക്കെ ആയിട്ട് ലുലു ഗ്രൂപ്പിന്റെ എക്സ്പാൻഷൻ പദ്ധതികളെക്കുറിച്ച് ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ MA Yusuf Ali തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഇതോടെയാണ് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യം വ്യക്തമായിരിക്കുന്നത്. 15ലധികം സ്റ്റോറുകൾ, അത് ഹൈപ്പർ മാർക്കറ്റുകളാവാം, എക്സ്പ്രസ് സ്റ്റോറുകളാവാം, ലുലു ഗ്രൂപ്പ് ഈ മേഖലകളിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്, കൂടുതലായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് MA Yusuf Ali പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനസംഖ്യാ വർധനവൊക്കെ കണക്കിലെടുത്ത് അതിന് ആനുപാതികമായിട്ടുള്ള സ്റ്റോറുകളാണ് ഈ മേഖലകളിൽ കൊണ്ടുവരിക. അത് ഹൈപ്പർ മാർക്കറ്റുകളാണോ എക്സ്പ്രസ് മാർക്കറ്റുകളാണോ എന്നുള്ളൊരു കാര്യത്തിലുള്ള തീരുമാനം പിന്നീടുണ്ടാകും. എന്തായാലും എക്സ്പാൻഷൻ പദ്ധതി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾക്കും ലുലു ഗ്രൂപ്പിൽ സാധ്യതകൾ ഒരുങ്ങുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആദ്യം തികച്ചും ലോക്കലിൽ നമുക്ക് പറയാനുള്ളത്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് സെയിലിനെ കുറിച്ച് ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. അതായത് ഇന്ത്യയുടെ ഗ്രൂപ്പ് തല മത്സരങ്ങളുടേതടക്കമുള്ള ടിക്കറ്റുകൾ ICC വിൽപ്പന നടത്തുന്നു എന്നുള്ളൊരു കാര്യമാണ്. നമുക്ക് ഓൺലൈനായിട്ട് അത് പർച്ചേസ് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഇന്നലെ നമ്മൾ അറിയിച്ചത്. അപ്പോൾ പലരും ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടത് എവിടെയാണ് ടിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ കിട്ടാതിരുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. ICC തന്നെ അത് വ്യക്തമാക്കുന്നത്. ഇപ്പൊ ഫെബ്രുവരി 23-ന് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൻ്റെതടക്കമുള്ള ടിക്കറ്റുകളാണ് പലരും എടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ പ്രഖ്യാപിച്ച് ടിക്കറ്റ് സെയിൽ ഓപ്പൺ ആയതിന്റെ മിനിറ്റുകൾക്കകം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൻ്റെതടക്കമുള്ള ടിക്കറ്റുകൾ വിറ്റു തീർന്നു എന്നുള്ളൊരു കാര്യമാണ് ICC പറയുന്നത്. ഫസ്റ്റ് സെമി ഫൈനലിൻ്റെതടക്കം ലിമിറ്റഡ് ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചില ഗ്രൂപ്പ് തല മത്സരങ്ങളുടേതും അവൈലബിൾ ആണ്. ഫെബ്രുവരി 23-നാണ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അതല്ലാതെ ഫെബ്രുവരി 20-ന് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ കളിക്കുന്നുണ്ട്. മാർച്ച് 2-ന് ന്യൂസിലൻഡിനെതിരെ ഇന്ത്യയുടെ ഗ്രൂപ്പ് തല മത്സരമുണ്ട്. മാർച്ച് 4-ന് ആദ്യ സെമി നടക്കും. മാർച്ച് 9-നാണ് ഫൈനൽ മത്സരം. ഫൈനൽ മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അത് ഫസ്റ്റ് സെമി ഫൈനലിന് ശേഷമായിരിക്കും ഫൈനൽ മത്സരങ്ങൾക്കുള്ള ടിക്കറ്റ് സെയിൽ ഓപ്പൺ ആവുക എന്ന കാര്യം കൂടി ICC അറിയിക്കുന്നുണ്ട്. ചൂടപ്പം പോലെയാണ് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ടിക്കറ്റുകൾ സെയിൽ ചെയ്ത് പോകുന്നതെന്ന് ICC ഒരു വിശദീകരണം നൽകിയിരിക്കുകയാണ് ആരാധകർക്കായി. ഇപ്പോൾ UAE ഇന്നും പലയിടത്തും മഴ തുടരാനുള്ള സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ പ്രവചനവും വന്നിട്ടുണ്ട്. അതായത് ചൊവ്വാഴ്ച വരെ ഈ മഴയടക്കമുള്ള സാഹചര്യങ്ങൾ UAE തുടരും എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. ഫുജൈറ, ദിബ, അൽദഫ്ര അങ്ങനെ കുറേയധികം മേഖലകളിൽ രാവിലെ മഴ പെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. താപനിലയിലും വർധനവുണ്ടാകുമെന്ന കാലാവസ്ഥാ അറിയിപ്പുകളാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരിക്കുന്നത്. ആഗോള വിപണിയിലെ വർധനവിന് പിന്നാലെ ആഭ്യന്തര വിപണിയിലും UAE സ്വർണ്ണ വിലയിൽ വർധനവുണ്ടായിരിക്കുന്നതാണ് ഇന്ന് അറിയിക്കാനുള്ള മറ്റൊരു വാർത്ത.
22 ക്യാരറ്റ് ഗോൾഡിന്റെ ഇന്നത്തെ വില 325 ദിർഹാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് 323 ദിർഹം 5 ഫിൽസ് ആയിരുന്നു. 24 ക്യാരറ്റ് ഗ്രാമിന് 349.5 ദിർഹമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് 347 ദിർഹം 75 ഫിൽസ് ആയിരുന്നു. 21 ക്യാരറ്റ് ഗോൾഡിന്റെ ഇന്നത്തെ വില 311.75 ആണ്. ഇത് കഴിഞ്ഞ ദിവസം 310.25 ദിർഹമായിരുന്നു. നാട്ടില് ഒരു പവൻ സ്വർണത്തിന്റെ വില 63,000 മാർക്ക് കടന്നിരിക്കുകയാണ്. 63,520 ഇന്നത്തെ സ്വർണ്ണവില രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടില് 7,940 രൂപയാണ് 22 ക്യാരറ്റിന്റെ വില. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് 50 രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ ഇന്നുണ്ടായിരിക്കുന്നത്. എഴുത്തുകാരനും UAE കലാ സാംസ്കാരിക രംഗങ്ങളിൽ വളരെ സജീവ സാന്നിധ്യവുമായിരുന്ന തൊടുപുഴ സ്വദേശിയുടെ മരണവാർത്തയാണ് ഇനി തികച്ചും ലോക്കലിൽ പങ്കുവയ്ക്കാനുള്ളത്. തൊടുപുഴ മലങ്കര എസ്റ്റേറ്റിലെ ആശുപത്രി കവലയിലുള്ള മാമൂട്ടിൽ പാടിയിൽ ബിജു ജോസഫ് കുന്നംപുറം എന്ന 52-കാരനാണ് മരിച്ചത്. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് അദ്ദേഹം കുറച്ചുനാളായി ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയായിരുന്നു. മരണശേഷം തന്റെ അവയവം മുഴുവനും ദാനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും അറിയിക്കുന്നുണ്ട്. ഷാർജ ഹംറിയ ഫ്രീ സോണിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. നാലോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഷാർജ ബുക്ക് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ സജീവമായ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്ന വ്യക്തിയാണ്. ബിജി ജോസഫാണ് ഭാര്യ. 2 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വിയോഗത്തിന്മേൽ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിലും ദുബായ് വാർത്ത പങ്കുചേരുകയാണ്.